ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. എനിക്ക് എല്ലാവർക്കും സുഖമാട്ടോ. കുടുംബത്തിനൊക്കെ റാഹത്താണ്. പിന്നെ എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. എല്ലാവർക്കും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവിധ ദുഃഖങ്ങളും എല്ലാവിധ വിഷമങ്ങളും മാനസികമായി ശാരീരികമായും സാമ്പത്തികമായുള്ള എല്ലാവിധ ബുദ്ധിമുട്ടും അല്ലാഹു എല്ലാവർക്കും രക്ഷയും സമാധാനം നൽകട്ടെ. അപ്പം ഞാനിന്ന് വന്ന ദുആ എന്താ പറയുക, നമ്മളെ കച്ചവടത്തിലായാലും ബിസിനസ്സിലായാലും ജോലിയിലായാലും എല്ലാത്തിലും ഏതൊക്കെ രീതിയിലുള്ള ജോലികളുണ്ടോ ആ ജോലിയിലൊക്കെ എല്ലാവർക്കും ഓരോ ജോലിയിലല്ലോ, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ജോലിയാണല്ലോ. എല്ലാത്തിലും ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ, നമ്മൾ ചെയ്യുന്ന കച്ചവടത്തിൽ എല്ലാത്തിലും നമുക്ക് ബിസിനസ്സും ബർക്കത്തും, ബിസിനസ്സിൽ ബർക്കത്തും ഉയർച്ചയും എന്താ പറയുക റഹ്മത്തും അതേപോലെ സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ദുആ കേട്ടോ. ഈ ഒരു ദുആ ഓതിയിട്ട് നമ്മളില്ലേ എന്നും ആ ഒരു നിയ്യത്ത് വെച്ചിട്ട് നമ്മളെന്താണ് നമ്മളെ ജോലി, പിന്നെ കൂലിപ്പണിക്ക് പോകുന്നവരുണ്ടാവും, സാധാരണ ജോലിക്ക് പോകുന്നവരുണ്ടാവും, അല്ലാതെ എന്താ കടകളിൽ നിൽക്കുന്നവരുണ്ടാവില്ലേ, പല ജോലിയുണ്ടല്ലേ, സർക്കാർ ജോലിയാണ്, എല്ലാത്തിനും നമുക്ക് ബിസിനസ്സിൽ എന്തായാലും നമുക്ക് ബർക്കത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട്, നമുക്ക് കയ്യിൽ കിട്ടുന്ന പൈസക്ക് ബർക്കത്ത് ഉണ്ടാകാൻ വേണ്ടി, അതുപോലെ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ, നമ്മൾ ചെയ്യുന്ന കച്ചവടത്തിലായാലും നമ്മളെന്താണെങ്കിലും ചെറുത് മുതൽ വലുത് വരെയുള്ള എല്ലാ രീതിയിലുള്ള കച്ചവടത്തിലായാലും ബിസിനസ്സിലായാലും ലാഭം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ബർക്കത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഒരു ദുആ ഇല്ലേ ഭയങ്കര ഫലാട്ടോ. ഈ ഒരു ദുആ നമ്മൾ എന്താ പറയുക, നമുക്ക് ഒരു സമയം വെച്ച് നമ്മൾ ആ സമയത്ത് ഓതുകയാണെങ്കിൽ നിസ്കാരത്തിന് ശേഷം നമ്മൾ രാവിലെ സുബഹി നിസ്കരിച്ച് സുബഹിക്ക് ശേഷം നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ ഈ ഒരു പ്രാർത്ഥന നമ്മൾ ദുആ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടല്ലോ, ഉറപ്പായിട്ടും നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ ബർക്കത്തുണ്ടാവും, ലാഭം ഉണ്ടാവും. അതേപോലെ ബിസിനസ് തകർന്നു പോകില്ല, എങ്ങനെ പോയാലും നമുക്ക് ബിസിനസ്സിൽ ലാഭം ഉണ്ടാവും. ഇതാണ് ആ പ്രാർത്ഥന കേട്ടോ. പിന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ ഒരു ദിക്റില്ലേ, ഈ ഒരു ദുആ ഇല്ലേ, ഭയങ്കര ഫലാട്ടോ, ഭയങ്കര ശക്തിയുള്ളൊരു ദുആയാണ് കേട്ടോ. വലാ ഹൗല വലാ ഖുവത്തൻ്റെ ശക്തി പറയാതിരിക്കുന്നത് അത്രയും ഫലമാണ്. അപ്പോൾ ഈ ഒരു ദിക്റിൻ്റെ കൂടെ വലാ ഹൗല വലാ ഖുവത്തയും കൂടെ വരുന്നുണ്ടല്ലോ, അപ്പോൾ ഭയങ്കര എണ്ണിയാൽ തീരാത്തത്ര എന്താ പ്രതിഫലമുള്ള ദുആ കേട്ടോ. അപ്പോൾ നിങ്ങളില്ല എല്ലാ നിസ്കാരത്തിന് ശേഷം ചെല്ലാൻ പറ്റുമെങ്കിൽ അധികമൊന്നും വേണ്ട, 11 തവണ ചൊല്ലിയാൽ മതി. സുബഹിക്ക് ശേഷം ഇല്ലേ ഒരു 11 തവണ അല്ലെങ്കിൽ ഒരു 33 തവണ പ്രാർത്ഥിച്ച് നമ്മൾ ജോലിയിലേക്ക് ഇറങ്ങുക. പിന്നെ ജോലിയിൽ നമ്മൾ സ്ഥാപനത്തിലെത്തിയാൽ, സ്വന്തമായിട്ടുള്ള സ്ഥാപനമൊക്കെ ആ സ്ഥാപനത്തിലെത്തിയ സമയത്തിൽ നമ്മൾ പണിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു 7 തവണയോ 11 തവണയോ ചെല്ലുക. അങ്ങനെ നിങ്ങൾ ചൊല്ലി പതിവാക്കി നോക്കുക. ഉറപ്പായിട്ട് ആ ജോലിയിൽ എന്ത് ജോലിയാണ് ആ ജോലിയിൽ അള്ളാഹു ഉയർച്ചയും ബർക്കത്തും റഹ്മത്തും തരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് അള്ളാഹു ഹൈറായ ജോലി നൽകട്ടെ. അതേപോലെ ജോലിയിൽ ലാഭമില്ലാതെ വിഷമിക്കുന്ന അള്ളാഹു എല്ലാവിധ തടസ്സങ്ങളും നീക്കിയ ജോലിയിൽ ബർക്കത്തും റഹ്മത്തും അഭിവൃദ്ധിയും നൽകട്ടെ. പിന്നെ എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അൽഹംദുലില്ലാ എന്നാൽ മാഷാ അല്ലാഹ് അല്ലാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടണേ. അതേപോലെ നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.